7 പേർ മാത്രം Nominated ആയിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസാനത്തെ നോമിനേഷനിൽ. അതെ, അവസാനത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് വീക്കിലെ ഡയറക്റ്റ് നോമിനേഷൻ ആണ്. എല്ലാവരും ഉണ്ടാവും, ടിക്കറ്റ് ഫിനാലെ കിട്ടിയ ആളൊഴികെ. അതിന്റെ അടുത്ത ആഴ്ച ഫിനാലെ വീക്കാണ്, അതെല്ലാവരും ഉണ്ടാവും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത്? സാബുമാൻ, നെവിൻ, അക്ബർ, ഇവര് 3 പേരിൽ ആരെങ്കിലും ഒരാളാവാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. പക്ഷേ എപ്പോഴും 84-ാമത്തെ ദിവസം എന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസിനകത്ത് ഏറ്റവും വലിയ അൺഫെയർ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഏറ്റവും ഒരു പടുകൂറ്റൻ പ്ലെയർ കൊഴിഞ്ഞു പോണ ഒരു ഡേ ആണ് 84. ആ സംഭവം ഉണ്ടാവുമോ എന്ന് നമുക്ക് ഇത്തവണയും കാത്തിരുന്ന് തന്നെ കാണാം. അതുകൊണ്ട് ദയവ് കരുതി ഞാൻ ദാ ഇപ്പോഴേ പറയുവാണ്, നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അൺഫെയർ സാധനം സീസൺ 4 കുട്ടി അഖിൽ, സീസൺ 5 വിഷ്ണു ജോഷി, സീസൺ 6 സിജോ, ഇതുപോലെ ഒന്നും 86-ൽ 84-ൽ നടക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊണ്ട് വോട്ടുകൾ കൊടുക്കുക. കളിക്കാത്തവർ തെറിച്ച് പോട്ടെ. നെവിനോ സാബുമാനോ ആണ് പോണത് എന്നാണ് ഞാൻ കരുതുന്നത് by the vote trend. Okay, പിന്നെ ഇതിനകത്ത് ഈ നോമിനേഷനകത്ത് ആദില കുറച്ച് ബുദ്ധിമോശം കാണിച്ചു. ബിഗ് ബോസ് നോമിനേഷനിൽ ട്വിസ്റ്റ് കൊണ്ടുവന്നെങ്കിലും അവിടെ ആദിലയ്ക്ക് കളിക്കാമായിരുന്നു ലാസ്റ്റ്. ആദില എന്ത് ചെയ്തു? ഷാനവാസ് അണ്ണനെയും സേവാക്കി വെച്ച് അനുമോളെ ഒന്നും പറഞ്ഞില്ല. പിന്നെ അവിടെ ആരനുണ്ടായിരുന്നു, ആരുടെ പേരോട് എന്തായാലും ഷാനവാസ് പറയുന്നുള്ള കാര്യം അറിയാന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു? ആദില കിട്ടിയ വോട്ടെല്ലാം ഒരെണ്ണം അക്ബറിനും കൊടുത്തു പറ്റിച്ചു, ഒരെണ്ണം അനീഷിനും കൊടുത്തു. അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു, അവർ ഓൾറെഡി നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ പ്ലാൻ ചെയ്ത് എല്ലാവരെയും വീഴ്ത്താൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തത് ആദില കുളമാക്കി എന്ന് വേണം പറയാൻ. ആദില കുളമാക്കിയില്ലായിരുന്നെങ്കിൽ ഇതിനകത്ത് ഒരാളും കൂടി നോമിനേഷനിൽ വന്നേനെ. അതുപോലെ തന്നെ ഷാനവാസിന് വേണമെങ്കിൽ ആദിലയുടെ പേര് പറയാൻ പറ്റും. പക്കാ ഗ്രൂപ്പ് കളിയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് കളിക്കാം, പക്ഷെ എല്ലാവരെയും വീഴ്ത്താനായിട്ട് കളിക്കുക, എല്ലാവരും പെടട്ടെ, ആവശ്യമില്ലാത്തവർ മൊത്തം അങ്ങ് വെളിയിൽ പോട്ടെ എന്നുള്ള ലെവലിൽ അവർക്ക് കളിക്കാമായിരുന്നു. ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് കുറച്ച് ഏറ്റിട്ടുണ്ട്, എന്നാൽ കുറച്ച് പൊളിഞ്ഞ് പോയിട്ടുമുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 2:30 മുതൽ 4:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ നോമിനേഷൻ ബിഗ് ബോസ് തന്നെ പറയുന്നു, ഇത്തവണ നോമിനേഷൻ നിങ്ങളിപ്പോൾ പിരിഞ്ഞു പോകണം താൽക്കാലികമായിട്ട്. ഞാൻ ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയും. അപ്പം നിങ്ങൾ എവിടെയാണോ അന്നേരം നിൽക്കുന്നത് അവിടെ തന്നെ ഇരുന്നോണ്ട് അല്ലെങ്കിൽ നിന്നോണ്ട് നിങ്ങൾ നോമിനേറ്റ് ചെയ്താൽ മതി രണ്ടുപേരുടെ പേരുകളെന്ന് പറയുകയാണ്. അപ്പൊ ഇത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെ സ്പ്ലിറ്റ് ചെയ്ത് പലയിടത്ത് ഇരുത്തുമ്പോഴത്തേക്കും അവരവരുടെ പേരുകൾ പറയും. ചിലർക്ക് ഇത് കേൾക്കാൻ പറ്റും, ആ ഏരിയയിലുള്ളവർക്ക് ഇത് കേൾക്കാൻ പറ്റും, ആ ഏരിയയിലുള്ളവർ ഇത് ഇല്ലാത്തവർ കേൾക്കൂല, ചിലർ പോവൂല, കേൾക്കാൻ താല്പര്യമുള്ളവർ പോവും, കേൾക്കണ്ടെന്നുള്ളവർ പോവത്തില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ പല പല റീസൺസ് ഇതിനകത്തുണ്ട്. പക്ഷേ എല്ലാവരോടും ഒരിടത്ത് കയറി അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് കറക്റ്റായിട്ട് നോമിനേഷനിൽ പൂട്ടായിരുന്നു. ആലാവന് 2 വോട്ട് കിട്ടി, ഇനിയിപ്പോൾ പറയണ്ട, ആ ഇവന് ഒരു വോട്ടേ കിട്ടിയുള്ളൂ, ഒന്നും കൂടെ പറ. അങ്ങനെ ഈ ഇതുങ്ങൾക്കൊന്നും ബുദ്ധിയില്ലെന്നേ. അത് കുറച്ച് പേര് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദിലയുടെ കാര്യം വന്നപ്പോഴാണ് അയ്യോ ആദിൽ എന്തത് യൂസ് ചെയ്യാത്തതെന്ന് എനിക്കൊരു തോട്ട് വന്നത്. പോട്ടെ, അനുവിൻ്റെ പേര് പറയണ്ട, അവർ ഫ്രണ്ട്സ് അല്ലേ. ഷാനവാസിന്റെ പേര് പറയണ്ട, പോട്ടെ, അച്ഛനും മക്കളും വിട്ടേക്കാം. അറ്റ്ലീസ്റ്റ് ആര്യന്റെ പേരെങ്കിലും ആദില പറയുന്നു ഞാൻ വിചാരിച്ചു. 2 വോട്ടും വേസ്റ്റ് ആണ്. ആദില കൊടുത്ത 2 വോട്ടും, ഒന്ന് അക്ബറിനും കൊടുത്തു, ഒന്ന് അനീഷിനും കൊടുത്ത് 2 വോട്ടും വേസ്റ്റ് ആയിപ്പോയി. അതെ, അങ്ങനെ ഈ പറഞ്ഞതുപോലെ ലിവിങ് റൂമിൽ നിൽക്കുമ്പോൾ തന്നെ പിരിഞ്ഞു പോകൂ എന്ന് പറയുന്ന ആ സ്പോട്ടിൽ തന്നെ അനീഷ് എല്ലാവരും അവിടെ ഉണ്ട്. ലിവിങ് റൂമിൽ വെച്ച് പറയുന്നുണ്ട് ബിഗ് ബോസ് രണ്ടുപേരുടെ പേര് പറയാൻ. സാബുമാന്റെയും നൂറയുടെയും പേരാണ് പറയുന്നത്. സാബുമോൻ ഈ പറയുന്ന കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ടാസ്കിലെ പെർഫോമൻസ് ഭയങ്കര കമ്മിയായിരുന്നു, ആക്റ്റീവ് കുറവാണ്, സ്വന്തം അഭിപ്രായം ഒരു കാര്യത്തിലും ഇല്ലാത്ത ആളാണ് സാബുമോൻ. അടുത്ത് നൂറയുടെ പേര് പറയുന്നത്, നൂറയ്ക്ക് ശബ്ദം ഇല്ല, ഇവിടെ സേഫ് സോണിൽ നിന്ന് കളിച്ച് ഒന്നുമേ മിണ്ടാതെ നിൽക്കുവാണ്, പൊട്ടൻഷ്യൽ ഉള്ള ആളാണ്, പക്ഷെ പൊട്ടൻഷ്യൽ വിനിയോഗിക്കുന്നില്ല. അടുത്ത് കുറച്ച് കഴിയുന്നു, നെവിൻ യെല്ലോ സോഫയിൽ കിടന്ന് മലന്നോണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വിളിച്ചിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നു. അക്ബർ അവിടെ ഉണ്ട്, സാബുമോൻ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ നെവിൻ പറയുന്നുണ്ട് സാബുമാന്റെയും അനുവിന്റെയും പേരാണ് ഞാൻ പറയുന്നത്. സാബുമോൻ കഴിഞ്ഞ ടാസ്കിൽ കുറച്ചും കൂടി സാബുമാനെ പെർഫോമൻസ് ചെയ്യാമായിരുന്നു, പിന്നെ ബെറ്റർ ആവണം, സാബുമോൻ ഇനിയും ബെറ്റർ ആവേണ്ടതായിട്ടുണ്ട്. അടുത്ത് അനുമോളുടെ പേര് പറയുന്നു, അനുമോൾക്ക് ഇവിടെ നിൽക്കാൻ യാതൊരുവിധ യോഗ്യതയും ഇല്ല എന്ന് പറയുകയാണ്. അടുത്ത് കുറച്ച് കഴിയുന്നു, ആര്യൻ കിച്ചണിൽ നിന്ന് സവാള അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിളിക്കുവാണ്. നമ്മുടെ അനുമോള്, ആദില, നൂറ ഇവരൊക്കെ വീടിന്റെ പുറത്താണ്, ഇവരൊന്നും വന്ന് കേൾക്കുന്നൊന്നുമില്ല. അപ്പൊ അടുത്ത് ആര്യനെ ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നത് ഷാനവാസിന്റെയും അനീഷിന്റെയും പേരാണ്. ഷാനവാസ് പാവ എടുക്കാനല്ല, ആ ഒരു കൺവെയർ ബെൽറ്റിൽ കൂടെ പാവ വന്ന സമയത്ത് എടുക്കാതെ മാറി നിന്നു, ജയിക്കാനുള്ളൊരു വാശി ഉണ്ടായില്ല. അടുത്ത അനീഷേട്ടൻ ഇവിടെ തെറ്റിദ്ധാരണയുടെ അങ്ങേയറ്റമാണ്, മറ്റേ ആൾക്കാരുടെ കുറ്റം കണ്ടുപിടിക്കാനാണ് അയാൾ നോക്കുന്നത്, സ്വന്തം കുറ്റമൊന്നും ഏക്കത്തും ഇല്ല. അടുത്ത് അനുമോള്, അതാണ് വിറ്റ്, മൈജിയുടെ അവിടെ ഇരിക്കുകയാണ്. അനുമോള് മൈജിയുടെ അവിടെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പോൾ ഉടനെ ആര്യ അങ്ങോട്ട് ഓടി വരുന്നു. അപ്പോഴത്തേക്കും അനുമോള് പറയുന്നു ഞാൻ ആദ്യം നെവിന്റെ പേര് പറയുവാണ് എന്ന് പറഞ്ഞിട്ട് റീസൺ പറയുമ്പോഴാണ് ആര്യ ഓടി വരുന്നത്. അപ്പൊ അനുമോൾ എന്തിനു വന്നാൽ എന്നിട്ട് പോടാ, എനിക്കിവിടെ ഒരു പ്രൈവസി ഇല്ലേ പറഞ്ഞിട്ട് ബിഗ് ബോസ് എന്തോന്നിത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഇന്ററപ്ഷൻ ആണ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പൺ നോമിനേഷനിൽ എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് പറയുന്നവർക്ക് അതുപോലല്ല മക്കളെ, ഇത് കുറച്ച് ഇന്ററപ്റ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും നമുക്ക് മൈൻഡ് ഡിസ്ട്രാക്ട് ആവും. നമ്മൾ പറയാൻ വരുന്ന സാധനം മറ്റത് നോമിനേഷൻ ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരിക്കുമല്ലോ, ഇങ്ങനെ മിണ്ടാതിരിക്കും. ഇത് അതുപോലെയല്ലല്ലോ, വന്നിട്ട് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും മൈൻഡ് ഡിസ്ട്രാക്ട് ആവും. അങ്ങനെ അനുമോള് നെവിന്റെ പേര് പറയുന്നു. അന്ന് രാത്രിയിലുണ്ടായ ഫുഡ് ഇഷ്യൂവിൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിക്കാനും അതുപോലെ തന്നെ ഞാൻ കഴിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവൻ തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയത്. പിന്നെ ബിഗ് ബോസും ലാലേട്ടനും നെവിനെ ഒന്നും പറയൂല എന്ന് നെവിന് നല്ലതുപോലെ അറിയാം. അതിപ്പോ ലാലേട്ടൻ വരുമ്പോഴും മനസ്സിലാവുന്നുണ്ട് എന്നാണ് അനു പറയുന്നത്.
അത് ലാലേട്ടനിട്ടൊരടിയായി പോയി. ബിഗ് ബോസ് ഉണ്ട്, ബിഗ് ബോസ് ഒന്നും പറയൂലെന്ന് നമുക്കറിയാം. ലാലേട്ടനും നെവിനും ഒന്നും പറയത്തില്ല, സ്നേഹത്തോടെയാണ് നിൽക്കുന്നതെന്ന് അനു അതങ്ങ് പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വരുന്ന ഫാമിലിയൊക്കെ അവനെ പുറത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടെന്ന് അവൻ അറിഞ്ഞിട്ട് അവൻ ഇവിടുത്തെ ഫേക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ രണ്ട് ഫേസ് ആണെന്ന് പറയുന്നു. Then അക്ബറിന്റെ പേര്, അക്ബർ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് അന്നേരത്ത്. അപ്പോൾ ബാക്കിയുള്ളവരെ തോൽപ്പിച്ച് യുദ്ധം ജയിക്കുക എന്നതാണ് അക്ബർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് വിധേനയും ബാക്കിയുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ എന്ത് പരിക്ക് പറ്റിയാലും അക്ബറിന് യാതൊരുവിധ വിഷയവുമില്ല. മാത്രമല്ല അന്ന് കടലമാവ് കേസിൽ ഈ അക്ബറിനും ആരിനും കൂടെ ഉണ്ടാക്കാൻ പോയിട്ട് അവസാനം നേരെ എനിക്കെതിരെ അവന്മാർ തിരിഞ്ഞു. ബിഗ് ബോസിനകത്ത് അക്ബറിന് സപ്പോർട്ടുണ്ട്, നമുക്കത് അറിയാം. അക്ബറിന് ബിഗ് ബോസിനകത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അക്ബർ തന്നെ പലതവണ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അക്ബറിന് പിടിപാടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അനുമോള് പറയുകയാണ്. ശരിക്കും അക്ബറിന് വേണമെങ്കിൽ ഇത് ഡിഫെൻഡ് ചെയ്യാമല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അക്ബർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പിടിപാടുകളുണ്ടെന്ന്. ചുമ്മാ അല്ല ഈ പറഞ്ഞ കണക്ക് ഗോസിപ്പുകൾ ആൾക്കാർ പറയുന്നത്. അക്ബറിന് ബിഗ് ബോസിനകത്ത് പിടിപാടുണ്ട്, ബിഗ് ബോസിലെ ആളാണ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെ ഒന്നുമല്ല. അക്ബർ പറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പൊ അനുമോൾ തന്നെ പറയണം. അതിനകത്ത് നടക്കുന്ന ആൾക്കാർക്ക് പുറത്തെ പറ്റിയ ഒരു ഐഡിയ ഇല്ലല്ലോ. ബിഗ് ബോസിനകത്ത് ആളുണ്ട് എന്ന് അക്ബർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അക്ബർ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ല. അടുത്ത് കുറച്ച് കഴിയുന്നു, അക്ബർ ലിവിംഗ് റൂമിൽ ഇരിക്കുകയാണ്. നെവിനുണ്ട്, സാബുമാനുണ്ട്. അപ്പം നോമിനേഷൻ വിളിക്കുന്നു. ആദിലയുടെയും നൂറയുടെയും പേരാണ് പറയാനുള്ളത്. ആദില വന്ന് എത്തി നോക്കുന്നത് പുറത്തുനിന്ന്. കമ്പാരിറ്റീവ്ലി ആക്റ്റീവ് കുറവാണ് രണ്ടുപേരും, ഡിസർവിങ് അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഡിസർവിങ് കൂടുതലായിട്ടുള്ള ആൾക്കാർ ഇവിടുന്ന് പുറത്ത് പോകണം. പറഞ്ഞത് മാറിപ്പോയതാണ് അക്ബറിന്. അപ്പം ഡിസർവിങ് കുറവായിട്ടുള്ള ആൾക്കാർ പുറത്ത് പോകണമെന്നാണ് പറഞ്ഞത്, തിരിഞ്ഞുപോയി. അപ്പോൾ അങ്ങനെ ആദിലയുടെയും നൂറയുടെയും പേര്. Then അടുത്ത് നൂറ പോകുന്നു. അക്ബറിന്റെയും ആര്യന്റെയും പേരാണ് പറയുന്നത്. നൂറ ഗാർഡനിലാണ് ഇരിക്കുന്നത്. കുറേ തവണ നൂറ അവിടെ ഇരിക്കുമ്പോൾ ആരും വരുന്നുണ്ട്, അക്ബർ വരുന്നുണ്ട്. മൈൻഡ് ഡിസ്ട്രാക്ട് ചെയ്ത് നൂറ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി നടന്ന് ബാത്റൂം വഴി കയറി ബിഗ് ബോസ് പറഞ്ഞ ഈ വേല നടക്കൂല, പോയി അവിടെ ഇരുന്ന് മര്യാദയ്ക്ക് ചെയ്യാൻ പറയുന്നു. അങ്ങനെ പോയി 2-3 തവണ പല പല റീസൺസ് ആണ് പറയുന്നത്. അക്ബറിന്റെയും ആര്യന്റെയും പേര്. അക്ബർ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല, മറ്റുള്ളവർക്ക് എന്ത് ഫീൽ ചെയ്യുമെന്ന് മനസ്സിലാക്കാതെയാണ് അക്ബർ കളിക്കുന്നത്. പിന്നെ ഡിസർവിങ് അല്ല എന്ന് തോന്നി, ഗ്രൂപ്പ് അല്ലാതെ അയാൾക്ക് കളിക്കാൻ അറിയില്ല. അടുത്ത് ആര്യൻ, അക്ബറിന്റെ ഗ്രൂപ്പായിട്ടുള്ള കളിയല്ലാതെ ഒന്നും ആര്യൻ ഇവിടെ ഇപ്പൊ കാണിക്കുന്നില്ല. അടുത്ത് സാബുമോൻ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ സാബുമാന്റെ ചോദിക്കുകയാണ്. അപ്പോൾ നെവിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. നെവിൻ ഇവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് തുടക്കത്തിലൊരു കള്ളനായിരുന്നു, പിന്നെ രണ്ട് വെള്ളത്തിൽ ചവിട്ടലായി, ഇപ്പോൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് അക്ബറിനെ പേടിച്ച് അക്ബറിന്റെ കൂടെ നിൽക്കുകയാണ്. അടുത്ത് അനീഷിന്റെ പേര് പറയുന്നു. അഭിനയം പഠിച്ച കള്ളനാണ് അയാൾ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും വിക്ടിം കാർഡും ഇറക്കി കളിക്കുകയാണെന്ന് സാബുമോൻ പറയുന്നു. അത് കഴിയുമ്പോൾ തന്നെ നെവിൻ അങ്ങോട്ട് സാബുമാനെ ഉടക്കൂടാൻ പോകുന്നുണ്ട്. ഓ നീ അതാ, നീ എന്തിനാടാ നീ എനിക്കൊന്ന് പേടിയാണെന്ന് നീയാണോ പറയേണ്ടത്? അപ്പൊ സാബുമോൻ, ഓഹോ ഞാൻ അനുമോളുടെ കയ്യിലെ പട്ടമാണെന്ന് പറയേണ്ടത് നീയാണോ? അപ്പൊ അക്ബർ, നെവിനെ ഒന്നും പറയാൻ പോണ്ട, നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും അത് പറയാൻ വിഷയമില്ല. അപ്പം നെവിൻ അങ്ങ് കുറച്ചങ്ങ് നാണം കെടുന്നു, അങ്ങനെ മിണ്ടാതിരിക്കുന്നു. ഇനി അടുത്ത്, അപ്പൊ ഇതുവരെ പറഞ്ഞതെല്ലാം ഈ സാബുമോൻ വരെ പറഞ്ഞ എല്ലാം ഓരോരുത്തർക്ക് രണ്ടോട്ട് രണ്ടോട്ട് വീതം വീഴുന്നുണ്ട്. ഇതിന് ശേഷമാണ് ആദില ആദില പുറത്തിരിക്കുകയാണ്. ആദിലടുത്ത് നോമിനേഷൻ ചോദിക്കുന്നു. അപ്പോൾ അക്ബറിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. ഓൾറെഡി അക്ബറിനും 2 വോട്ടായി, അനീഷിനും 2 വോട്ടായി. ഇതുകൊണ്ട് വേസ്റ്റ് ആക്കി കളഞ്ഞതാണ്. അപ്പൊ അക്ബർ ഇവിടെ ഗ്രൂപ്പില്ലാതെ അക്ബറിന് കളിക്കാൻ പറ്റത്തില്ല, തനിയെ കളിക്കാൻ അറിയില്ല, മാനിപ്പുലേറ്റിംഗ് ആണ്, കുപ്പിയിലെ ഭൂതത്തിനെ കണക്ക് രണ്ടുപേരുടെ ഗെയിമും കൂടെ നശിപ്പിക്കാൻ ആരൊക്കെയാണ്? നെവിനും ആര്യനും. പിന്നെ അവർ അടിമകളെ പോലെ വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അടുത്ത അനീഷിന്റെ പേര് പറയുന്നു. ഇവിടെ ഒരു പുതുമയും കൊണ്ടുവരുന്നില്ല, തെറ്റിദ്ധാരണകൾ മാത്രം ഉണ്ടാക്കിക്കൊണ്ട് സർവൈവ് ചെയ്ത് പോവാണ്, ഇഷ്യൂ എല്ലാം ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. Then അടുത്ത് അപ്പൊ ഈ 2 വോട്ടും വേസ്റ്റ് ആയി പോയി. ഇത് വേണമെങ്കിൽ അനുമോൾക്ക് കുത്താമായിരുന്നു. ഇപ്പൊ ബാക്കി നിൽക്കുന്നത് അനുമോൾ ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു, ആര്യനുണ്ടായിരുന്നു. ഇവർ 3 പേര് നിൽക്കുകയാണ്. ഇവർ 3 പേർക്ക് ഓരോ വോട്ട് വീതമേ വീണിട്ടുള്ളൂ. അപ്പൊ ഇവരുടെ പേരുകൾ പറയാമായിരുന്നു അതിലേക്ക്. പക്ഷെ ഇവരുടെ പേരുകൾ നിന്ന സമയത്താണ് ഓൾറെഡി 2 വോട്ട് കിട്ടി അക്ബറിനെയും അനീഷിന്റെയും പേര് പറഞ്ഞത്. Then അടുത്ത അവസാനം ഷാനവാസ് കിച്ചണിൽ നിൽക്കുവാണ്. അപ്പം ചോദിക്കുമ്പം ആര്യന്റെയും അനുമോളുടെയും പേരാണ് പറയുന്നത്. ആര്യൻ ബിഗ് ബോസിനെ വരെ പറ്റിക്കാൻ ആ കാർഡ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. പിന്നെ കോമൺ റേഷനിൽ അന്ന് അനുമോളുടെ കൂടെ നിന്ന് ആ റേഷൻ എടുക്കാനായിട്ട് നോക്കി. അടുത്ത അനുമോളുടെ പേര് പറയുന്നത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കിച്ചണിൽ നിന്ന് ഒളിച്ചോടി തന്നിഷ്ടം കാണിച്ചു. പിന്നെ ടാസ്കിനിടയിലെ ചില മോശമായ പദപ്രയോഗങ്ങൾ ശരിയല്ല, ഇതാണ് പറയുന്നത്. ഷാനവാസ് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അവസാനം വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആര്യന്റെയും അനുമോളുടെയും പേര് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം ആദിലയുടെയും അനുമോളുടെയും പേര്, അല്ലെങ്കിൽ ആദിലയുടെയും ആര്യന്റെയും പേര്, വേറെ ഒരു നിവർത്തിയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു നോമിനേഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആദിലേക്ക് കൊടുത്തേനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നോമിനേഷൻ ലിസ്റ്റ് വരുന്നു. 7 പേരാണ് മൊത്തത്തിൽ. സാബുമാൻ, നൂറ, അനുമോള്, അനീഷ്, നെവിൻ, അക്ബർ, ആര്യൻ. ഷാനവാസിന്റെ പേര് ഒരാളെ പറയുന്നുള്ളൂ, ആദിലയുടെ പേര് ഒരാളെ പറയുന്നുള്ളൂ. ആദിലയുടെ പേര് പറയുന്നത് അക്ബറാണ്, ഷാനവാസിന്റെ പേര് പറയുന്നത് ആര്യനാണ്. പക്ഷേ ഇവരെ കഴിഞ്ഞ് വേറെ ആരുമേ അവരുടെ പേര് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സേഫ് ആവുന്നു. ഈ ആഴ്ച എനിക്ക് തോന്നുന്നു ഔട്ടാവാൻ ഏറ്റവും കൂടുതൽ ഡിസർവിങ് സാബുമാനാണ്. സാബുമാനാണ് ഔട്ടാവാൻ ഡിസർവിങ്. നമുക്ക് നോക്കാം, ചിലപ്പോൾ സാബുമാനും അല്ലെങ്കിൽ നെവിനോ ബൈ വോട്ട് ട്രെൻഡിൽ ചിലപ്പോൾ നെവിനോ അക്ബറോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് സാബുമോൻ, നെവിൻ, അക്ബർ ഇവർ 3 പേരിൽ ആരെങ്കിലും എന്താ 2 പേരാവുന്ന ഔട്ടാക്കത്തില്ല. ഇനിയിപ്പം 3 പേരിൽ ആരെങ്കിലും ഒരാളെ ഔട്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ദീപാവലിയുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, പടക്കം പൊട്ടിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് ടിക്കറ്റ് ഫിനാലയുടെ ഒരു നമ്മുടെ സീസൺ 4-ലത്തെ പോലെ ഒരു വെറൈറ്റി ടാസ്ക് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു ടാസ്ക് ഒക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ലൈവിൽ വരട്ടെ, അതിന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.